പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈ ദിവ്യകാരുണ്യ ആരാധനയുടെ സമയത്ത് നമ്മുടെ ജീവിതത്തെ മുഴുവനും ഈശോയുടെ തിരുസാന്നിധ്യത്തിലേക്ക് നമുക്ക് ചേർത്ത് നിർത്താം. പ്രിയ സഹോദരങ്ങളെ, ഈശോയുടെ തിരുവചനം നമ്മുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ പതിയേണ്ട ഒരു അനുഭവമാണ് എന്ന് നമുക്കെപ്പോഴും ചിന്തിക്കാം. ഒരു വലിയ സ്നേഹത്തിൻ്റെ അനുഭവം ഇന്ന് യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ ലാസറിൻ്റെ കല്ലറയുടെ അടുക്കൽ വെച്ച് ഈശോ കാണിക്കുന്ന ഒരു ആഴമായ സ്നേഹത്തെക്കുറിച്ചും സഹാനുഭൂതിയെക്കുറിച്ചും പറയുന്ന വാക്കുകൾ നമുക്കൊന്ന് സ്നേഹപൂർവ്വം ശ്രദ്ധിക്കാം. ഈശോ കണ്ണീരൊഴുക്കി. അപ്പോൾ യഹൂദന്മാർ പറഞ്ഞു, നോക്കുക, അവന് ലാസറിനോട് എത്ര സ്നേഹമുണ്ടായിരുന്നു. ഈ വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്ന സത്യം നമ്മുടെ ഹൃദയങ്ങളെ സ്പർശിക്കുന്നതാണ്. ഈശോ കണ്ണുനീരൊഴുക്കി. വെറും രണ്ട് വാക്കുകളേ ഉള്ളൂ, ഈശോ കണ്ണുനീരൊഴുക്കി. എന്നാൽ ആ വാക്കുകളിൽ ഈശോയുടെ മനുഷ്യസഹജമായ വികാരങ്ങളും ദൈവികമായ സ്നേഹവും ഒരുപോലെ വെളിപ്പെടുന്നു. ഈശോ കണ്ണുനീരൊഴുക്കി. ലാസറിനെ ഉറപ്പി ഉയർപ്പിക്കാൻ കഴിവുള്ളവൻ, മരണത്തിന്മേൽ അധികാരമുള്ളവൻ, എന്നിട്ടും ഈശോ ലാസറിൻ്റെ മരണത്തിൽ ദുഃഖിച്ചു, കണ്ണുനീരൊഴുക്കി. സഹോദരരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു രഹസ്യമാണത്. ജീവനെ രക്ഷിക്കാൻ സാധിക്കുമായിരുന്നവൻ, അതിന് അധികാരമുണ്ടായിരുന്നവൻ ലാസറിൻ്റെ ഭവനത്തിൽ വന്ന് അവൻ്റെ മരണത്തെക്കുറിച്ചുള്ള അറിയിപ്പിൽ അവൻ കണ്ണുനീരൊഴുക്കുകയാണ്. പൂർണ്ണമായും മനുഷ്യനായിരുന്നു എന്ന് നാം കാണുകയാണ്. അവൻ പൂർണ്ണ ദൈവമായിരുന്നിട്ടും, അല്ലെങ്കിൽ ഈശോയുടെ പൂർണ്ണ ദൈവഭാവവും പൂർണ്ണമായ മനുഷ്യഭാവവും നമ്മളിവിടെ കാണുകയാണ് ഇത് ഈ ഒരു സംഭവത്തിൽ.
നമ്മുടെയും കണ്ണുനീരൊക്കെ പലപ്പോഴും വീണിട്ടുണ്ടല്ലേ? നമ്മുടെ കണ്ണും നിറഞ്ഞിട്ടുണ്ട്. ചില മരണങ്ങൾ കാണുമ്പോൾ, ചിലരുടെ ജീവിതാവസ്ഥകൾ കാണുമ്പോൾ നമ്മുടെ കണ്ണു നിറഞ്ഞിട്ടുണ്ട്. അവരോടുള്ള സ്നേഹത്തെ പ്രതി, അവരോടുള്ള അനുകമ്പയെ പ്രതി നമ്മുടെ കണ്ണും നിറഞ്ഞിട്ടുണ്ട്. മറ്റുള്ള കണ്ണുനീരുകൾ അവിടെ നിൽക്കട്ടെ, വേദനിച്ചതിൻ്റെയും വേദനിപ്പിച്ചതിൻ്റെയും ഒക്കെ മാറി നിൽക്കട്ടെ. മറ്റുള്ളവരുടെ ചില ജീവിതങ്ങൾ കാണുമ്പോൾ, ഒരു കുടുംബത്തിൻ്റെ അധ്വാനിയായിരുന്നവൻ മരിക്കുമ്പോൾ ആ കുടുംബത്തെ ഓർത്ത് നമ്മൾ പലപ്പോഴും കരയാറുണ്ട്. ചിലപ്പോൾ നമ്മുടെ തന്നെ ജീവിതത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോയ നിമിഷങ്ങളുണ്ട്. ആരും എൻ്റെ വേദന മനസ്സിലാക്കുന്നില്ലെന്ന് നാം ചിന്തിച്ച നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടല്ലേ? അങ്ങനെയുള്ള നിമിഷങ്ങളിൽ പോലും നമ്മുടെ ദുഃഖങ്ങളിൽ നമ്മോടൊപ്പം കരയാൻ ആരുമില്ലെന്ന് തോന്നിയ നിമിഷങ്ങളിൽ പോലും ഈശോ നമ്മോടൊപ്പമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി തരികയാണ്. അത്തരം നിമിഷങ്ങളിൽ ഈ വചനം നമ്മെ വളരെ ആശ്വസിപ്പിക്കുകയാണ്, വളരെ നമ്മളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈശോ നമ്മുടെ ഓരോ വേദനയിലും നമ്മോടൊപ്പം പങ്കുചേരുന്നുണ്ട്. നമ്മുടെ ദുഃഖം അവിടുത്തെ ദുഃഖം തന്നെയാണ്, നമ്മുടെ വേദന അവിടുത്തെ വേദനയാണ്, നമ്മുടെ കണ്ണുനീർ അവിടുത്തെയും കണ്ണുനീരാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നഷ്ടപ്പെടുന്ന ഓരോ ബന്ധവും നമുക്കുണ്ടാകുന്ന ഓരോ വേദനയും നാം അനുഭവിക്കുന്ന ഓരോ നിസ്സഹായതയും അവിടുന്ന് കാണുന്നുണ്ട്, അവിടുന്ന് അറിയുന്നുണ്ട്. അവിടുന്ന് എന്നിട്ട് മറഞ്ഞിരിക്കുകയല്ല, നമ്മുടെ കൂടെയുണ്ട്. ഇപ്പോൾ ഇവിടെ സജീവ സാന്നിധ്യമായി പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുമ്പോഴും നാം പ്രാർത്ഥനയിലായിരിക്കുമ്പോഴും ഈശോ നമ്മുടെ വേദനകൾ മനസ്സിലാക്കുന്നുണ്ട്. നാം അനുഭവിക്കുന്ന ചില നിസ്സഹായതകൾ അവിടുന്ന് കാണുന്നുണ്ട്. നമ്മുടെ യഥാർത്ഥമായ അവസ്ഥ എന്താണ് എന്ന് അവിടുന്ന് അറിയുന്നുണ്ട്. നമുക്കറിയേണ്ട കാര്യം അതാണല്ലോ, ഈശോയെ ആരും എന്നെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ വേദന. നമ്മുടെ വേദന ആരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. നാം അനുഭവിക്കുന്നൊരു നിസ്സഹായ അവസ്ഥ ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലയോ എന്നുള്ളതാണ്. വെറും നിസ്സഹായനായി നിൽക്കുന്നൊരവസ്ഥയുണ്ട്. ഇവിടെ മർത്തായും മറിയവും നിസ്സഹായ അവസ്ഥയെ നിൽക്കുകയാണ്. തൻ്റെ സഹോദരൻ മരിച്ചുപോയി, തങ്ങളുടെ സഹോദരൻ. ഈ നിസ്സഹായ അവസ്ഥ അവിടുന്ന് കാണുന്നുണ്ട്, ദൈവം കാണുന്നുണ്ട്.
അവിടെ നിന്നെല്ലാം അറിയുന്നുണ്ട്. അതാണ് നമ്മുടെ ആശ്വാസം. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഈ കാഴ്ച, ഈശോയുടെ ഈ കാഴ്ച നമുക്ക് ആശ്വാസം നൽകുന്നതാണ്. അവിടുന്ന് കണ്ണുനീർ പൊഴിച്ചു എന്ന് പറയുമ്പോൾ അവിടുത്തെ മനസ്സിൽ ആ കുടുംബത്തിൻ്റെ യഥാർത്ഥമായ അവസ്ഥ, ആ കുടുംബം അനുഭവിക്കുന്ന വേദന, ആ കുടുംബത്തിന് നഷ്ടപ്പെട്ട ഒരു ബന്ധം, ആ കുടുംബം അനുഭവിക്കുന്ന ഒരു നിസ്സഹായ അവസ്ഥ അവന് കണ്ടു എന്നുള്ളത് തന്നെയാണ്. അവനത് അറിഞ്ഞു എന്നുള്ളതാണ്. നാമും മറ്റുള്ളവരെക്കുറിച്ച് നമ്മുടെ മനസ്സും വേദനിക്കുന്ന എപ്പോഴാണ്? അവരെക്കുറിച്ച് അറിയുമ്പോഴാണ്, അവരുടെ നിസ്സഹായ അവസ്ഥ നമ്മൾ കാണുമ്പോഴാണ്, അവരനുഭവിക്കുന്ന വേദന നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുമ്പോഴാണ്. ഈശോ കരയുന്നത് കണ്ടപ്പോൾ യഹൂദർ പറയുന്നൊരു വാക്യമുണ്ടല്ലോ, നോക്കുക, അവന് ലാസറിനോട് എത്ര സ്നേഹമുണ്ടായിരുന്നു. അതെ, ദൈവത്തിന് ഈശോയ്ക്ക് ലാസറിനോട് മാത്രമല്ല, അവിടുത്തെ സ്നേഹം ലാസറിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. അവിടുത്തെ അനന്തമായ സ്നേഹം നമ്മൾ ഓരോരുത്തരോടും കൂടെയുണ്ട്. അതുകൊണ്ടാണല്ലോ അവിടുന്ന് തിരുസാന്നിധ്യമായ അപ്പത്തിൻ്റെ രൂപത്തിൽ ഇന്ന് നമ്മുടെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുന്നത്. ആ സ്നേഹമാണ് ഈശോയെ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിക്കാൻ പ്രേരിപ്പിച്ചതും അവൻ കുരിശിൽ മരിച്ചതും നമുക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ചതും ഉത്ഥാനം ചെയ്തതും ഇപ്പോൾ നമ്മുടെ മുമ്പിൽ സജീവ സാന്നിധ്യമായി എഴുന്നള്ളിയിരിക്കുന്നു. ആ സ്നേഹമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ശക്തിയും ധൈര്യവും ആശ്വാസവും നൽകുന്നത്. ഇന്ന് നമ്മൾ ഇവിടെ ആയിരിക്കുന്നത് പോലും അവിടുത്തെ സ്നേഹം കാരണമാണ്. ഒരുപക്ഷേ നമ്മളിൽ പലരും ഒരുപാട് വേദനകളിലൂടെ കടന്നു പോയിട്ടുണ്ടാവാം. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, അച്ഛാ, അച്ഛൻ അനുഭവിച്ച വേദനയെക്കാളൊക്കെ എത്രയോ പതിനായിരക്കണക്കിന് അളവിന് കൂടുതൽ വേദനകൾ ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും അവരുടേതായ ജീവിത പശ്ചാത്തലത്തിനനുസരിച്ച് അവർ കടന്നുപോയ വേദനകളെക്കുറിച്ച് ധാരാളം പറയാനുണ്ട്. പല കാര്യങ്ങളും നമ്മെ ഭാരപ്പെടുത്തുന്നുണ്ടാവും. രോഗങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കുടുംബ പ്രശ്നങ്ങൾ, ബന്ധങ്ങളിലെ വിള്ളലുകൾ, ചിലരുടെ നഷ്ടപ്പെടലുകൾ, നമ്മുടെ ഉള്ളിലുള്ള എല്ലാ ഭാരങ്ങളും ഈ നിമിഷം ഈശോയുടെ മുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ കണ്ണുനീർ ഈശോ കാണുന്നുണ്ട് എന്ന് തിരിച്ചറിയണം. അവൻ നമ്മെ ആശ്വസിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. പ്രിയ സഹോദരരെ, നമ്മുടെ കണ്ണുകളടച്ച് നമ്മുടെ എല്ലാ നിയോഗങ്ങളും ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ഈ തിരു ദിവ്യകാരുണ്യത്തിൻ്റെ സവിധത്തിലേക്ക് നമുക്ക് സമർപ്പിക്കാം.
കണ്ണീരൊഴുക്കുന്ന നമ്മുടെ കുടുംബത്തിലെ ഓരോ അംഗത്തെയും നമുക്ക് ഓർക്കാം. അവരുടെ ദുഃഖങ്ങളിൽ ഈശോയുടെ ആശ്വാസമുണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ധാരാളം മക്കളെ വേദനിക്കുന്നവരെ കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. നിസ്സഹായാവസ്ഥയിൽ നിൽക്കുന്നവരെ നമ്മൾ കാണുന്നുണ്ട്. രോഗങ്ങൾ കാരണം കഷ്ടപ്പെടുന്നവരെയും ആരും തുണയില്ലാത്തവരെയും ഒറ്റപ്പെട്ടു പോയവരെയും ഈശോയുടെ മുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. അവർക്ക് ആശ്വാസമായി ഈശോയുടെ സാന്നിധ്യമുണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെയുള്ള ആരെങ്കിലും ഇന്നേ ദിവസം എൻ്റെ മുമ്പിൽ വന്നാൽ എനിക്കെന്ത് ചെയ്യാൻ സാധിക്കും, അതിനുള്ള കൃപ എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ ജോലികളിൽ, പഠനത്തിൽ നമ്മൾ നേരിടുന്ന വെല്ലുവിളികളുണ്ട്. ഈശോയുടെ കരങ്ങൾ പോയെല്ലാം നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ നീർ കണ്ണ് നമ്മുടെ കണ്ണുനീർ കാണുന്ന ഈശോയുടെ പ്രാ ഈശോ നമ്മുടെ പ്രാർത്ഥനകൾ അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. ജോലികൾക്കായി ഓടി നടക്കുന്നവരെ കണ്ട് നമ്മുടെ മുമ്പിൽ കൺമുന്നിൽ കണ്ടാൽ അവർക്ക് ചെയ്തു കൊടുക്കാവുന്ന പരമാവധി നന്മ നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കട്ടെ. പഠിക്കാൻ ബുദ്ധിമുട്ടുന്നവരെയെങ്കിലും നമ്മുടെ മുമ്പിൽ നിന്ന് കൺമുന്നിൽ കണ്ടെത്തിയാൽ അവരെ നമുക്ക് സഹായിക്കാനായിട്ട് സാധിക്കട്ടെ. നമ്മുടെ വേദനകൾ നമ്മോടൊപ്പം കരയുന്നുണ്ട്, നമ്മളെ ആശ്വസിപ്പിക്കുവാൻ അവിടെ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് ഈശോയെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാം. നമുക്ക് ഈശോയെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാം. കാരണം അവിടുത്തെ സ്നേഹവലയത്തിലായാൽ നമ്മുടെ ഓരോ ചിന്തകളെയും നമ്മുടെ ഓരോ ആഗ്രഹങ്ങളെയും നമ്മുടെ ഓരോ അവസ്ഥകളെയും നമ്മുടെ ഓരോ ദുഃഖങ്ങളെയും നമ്മുടെ നിസ്സഹായ അവസ്ഥയെ പോലും അവിടുത്തെ കണ്ടു മനസ്സിലാക്കും. ആ ഈശോയുടെ വലിയ സ്നേഹത്തെ നമുക്ക് തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടുത്തെ സന്നിധിയെ നമുക്ക് പാടി ആരാധിക്കാം. അവിടുത്തെ വലിയ സ്നേഹം തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടുത്തെ ആ വലിയ നമ്മോട് കൂടെ നിന്നുകൊണ്ട് നമ്മുടെ കണ്ണുനീരിന് വില കൽപ്പിക്കുന്ന തമ്പുരാൻ്റെ മുമ്പിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ നിസ്സഹാവസ്ഥയിൽ നമ്മുടെ ഒപ്പം നിൽക്കുന്ന ഈ നല്ല തമ്പുരാൻ്റെ മുമ്പിൽ നമ്മുടെ വേദനകളിൽ, സങ്കടങ്ങളിൽ, നമ്മുടെ എല്ലാ നിയോഗങ്ങളിലും നമ്മുടെ ഒപ്പം നിൽക്കുന്ന ഈ നല്ല തമ്പുരാനെ നമുക്കും ചേർത്ത് പിടിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.